അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
യുവ അഭിഭാഷകനെ കള്ളക്കേസിൽ കുടുക്കിയതിൽ പ്രതിഷേധിച്ച് muvattupuzha ബാർ അസോസിയേഷൻ. muvattupuzha കോടതി സമുച്ചയത്തിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജു ചക്കാലക്കൻ അധ്യക്ഷത വഹിച്ചു.
യുവ അഭിഭാഷകനെ കള്ളക്കേസിൽ കുടുക്കിയതിൽ പ്രതിഷേധിച്ച് muvattupuzha ബാർ അസോസിയേഷൻ പ്രതിഷേധ യോഗം നടത്തി. ആലത്തൂർ കോടതിയിലെ അക്യൂബ് സുഹൈൽ എന്ന യുവ അഭിഭാഷകൻ കോടതി ഉത്തരവ് നടപ്പിലാക്കുന്നതിന് കക്ഷിയുമായി ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ സബ് ഇൻസ്പെക്ടർ റിനീഷ് അസഭ്യം പറയുകയും അപമര്യാദയായി പെരുമാറുകയും കള്ളക്കേസ് എടുക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ബാർ അസോസിയേഷൻ പ്രതിഷേധ യോഗം നടത്തിയത്. muvattupuzha കോടതി സമുച്ചയത്തിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു ചക്കാലക്കൻ അധ്യക്ഷത വഹിച്ചു.
ഈ അക്യൂബ് ഹുസൈൻ എന്ന് പറയുന്ന അഭിഭാഷകൻ ഒരു ക്ലെയിം പെറ്റീഷൻ്റെ ഓർഡറുമായിട്ട് അദ്ദേഹത്തിൻ്റെ ക്ലൈൻറ്റ് ഒരു ആന്ധ്ര സംസ്ഥാനത്തെ സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിന് ഭാഷ വശമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ് അദ്ദേഹം ഉണ്ടായത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആണ് അദ്ദേഹത്തിന് ഈ വളരെ ഈ ദുരന്തകരമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അഭിഭാഷകർക്ക് എതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പോലീസിനെ കയറുവഴി വിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും അഭിഭാഷകരെ അവഹേളിക്കുന്ന തരത്തിലേക്ക് പോലീസ് തരം താഴുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. ഇതിനെതിരെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അഭിഭാഷക സമൂഹം വെറും കൈയോടെ നോക്കിയിരിക്കാനും തയ്യാറല്ല. ശക്തമായ നടപടികൾ ഈ പറയുന്ന ആലത്തൂർ SIക്കെതിരെ അദ്ദേഹത്തെ സ്ഥലം മാറ്റുന്നതടക്കം സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നതുവരെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടാകും എന്നും അതിന് muvattupuzha ബാർ അസോസിയേഷന്റെ മുഴുവൻ അഭിഭാഷകരും ആ പറയുന്ന പ്രതിഷേധത്തിലും അതേപോലെ തന്നെ സമരങ്ങളിലും പങ്കെടുക്കും എന്നുള്ള കാര്യം ഇതുകൂടെ അറിയിക്കുകയാണ്. പ്രതിഷേധം, പ്രതിഷേധം, നാടെങ്ങും പ്രതിഷേധം. ആലത്തൂർ SIയെ നീക്കം ചെയ്യുക. ആലത്തൂർ SI Rineesh നീതി പാലിക്കുക. പ്രതിഷേധം, പ്രതിഷേധം.
യോഗത്തിൽ bar association treasurer advocate MS Ajith, bar association joint secretary advocate TS Santhosh, വിവിധ അഭിഭാഷക സംഘടനകളുടെ ഭാരവാഹികളായ advocate KR Sunikumar, advocate CK Arif, advocate Ajith LA, advocate Shine Jacob, advocate Rasheed Pookkadassery എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.